നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിലെ സാംഖ്യ യോഗങ്ങളെക്കുറിച്ചാണ്. 7 ഗ്രഹങ്ങളുടെയും സംഖ്യ കൊണ്ട് വിധിക്കുന്നതായതുകൊണ്ടാണ് സാംഖ്യയോഗങ്ങളെന്ന് പറയുന്നത്. സപ്തഗ്രഹങ്ങൾ, രാഹുവും കേതുവും ഒഴിച്ചുള്ള മറ്റ് സപ്തഗ്രഹങ്ങളുടെ സംഖ്യ കൊണ്ട് വിധിക്കുന്നതായതുകൊണ്ടാണ് ഈ യോഗങ്ങളെ സാംഖ്യയോഗങ്ങളെന്ന് പറയുന്നത്. സാംഖ്യയോഗങ്ങൾ 7 പ്രകാരത്തിലാണ് സാംഖ്യയോഗങ്ങൾ ഉണ്ടാകുന്നത്. 7 രാശികളിലായി 7 ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ആ യോഗത്തിന് വല്ലകി അഥവാ വീണായോഗമെന്ന് പറയുന്നു. സപ്തഗ്രഹങ്ങളും 6 രാശികളിലായി നിൽക്കുകയാണെങ്കിൽ ആ യോഗത്തിന് ദാമയോഗമെന്ന് പറയുന്നു. സപ്തഗ്രഹങ്ങളും 5 രാശികളിലായി നിൽക്കുകയാണെങ്കിൽ അതിന് പാശയോഗമെന്ന് പറയുന്നു. അപ്രകാരം സപ്തഗ്രഹങ്ങൾ 4 രാശികളിലായി നിൽക്കുകയാണെങ്കിൽ ആ യോഗത്തിന് കേദാരയോഗമെന്നും, 3 രാശികളിലായി നിൽക്കുകയാണെങ്കിൽ ശൂലയോഗമെന്നും, സപ്തഗ്രഹങ്ങൾ 2 രാശികളിലായി നിൽക്കുകയാണെങ്കിൽ യുഗയോഗമെന്നും, സപ്തഗ്രഹങ്ങളും ഒരു രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ഗോളയോഗമെന്നും പറയപ്പെടുന്നു. അതിൽ സപ്തഗ്രഹങ്ങളും 7 രാശികളായി നിൽക്കുകയാണെങ്കിൽ അതിശക്തമായ ഒരു രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നു. അപ്രകാരം 6 രാശികളിലായി നിൽക്കുകയാണെങ്കിലും 5 രാശികളിലായി നിൽക്കുകയാണെങ്കിലും ഒക്കെ തന്നെ ആ യോഗത്തിന് വളരെയധികം ബലമുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഏകരാശിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയം, 3 2 1 രാശികളിലായി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ യോഗത്തിന് ബലം കുറയുന്നു. അത് ഉത്തമ യോഗത്തിൽ നിന്നും മധ്യമ അധമ യോഗങ്ങളിലേക്ക് മാറുന്നതായി, അപ്രകാരമുള്ള ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതായും കാണുന്നു. ഏതായാലും അടുത്ത വീഡിയോ മുതൽ ഓരോ യോഗത്തിൻ്റെയും പ്രാധാന്യം നാം ചർച്ച ചെയ്യും. നന്ദി, നമസ്കാരം.